ഞാൻ പറയാം, നീ നോക്ക്, നീ ഇങ്ങോട്ട് നോക്കിയേ.
Hello, welcome to my channel. ഇന്നൊരു ഹോസ്റ്റൽ റൂം ടൂറാണ്. ഒരു ഹോസ്റ്റലും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ ഇപ്പോൾ സ്റ്റേ ചെയ്യുന്ന ഹോസ്റ്റലിൻ്റെ ചുറ്റുപാടും കാര്യങ്ങളും ഒക്കെ ആട്ടോ ഇത്. അപ്പം ഞാൻ town hall, Ernakulam town hall, കലൂരിനടുത്ത് town hall, അവിടെ ലിസി ഹോസ്പിറ്റലിൻ്റെ അടുത്താട്ടോ. അപ്പം എൻ്റെ ഹോസ്റ്റലിൽ നിന്ന് കഴിഞ്ഞാൽ ലിസി ഹോസ്പിറ്റൽ കറക്റ്റായിട്ട് കാണാൻ പറ്റുമേ. അപ്പം അത് പാസ് ചെയ്തിട്ടാണ് വരുന്നത്. പിന്നെ എന്താ ചുറ്റുപാടും ബിൽഡിങ്ങും കാര്യങ്ങളും ഒക്കെ തന്നെയാണ്. പിന്നെ അടുത്ത് തന്നെ ബസ് സർവീസും അതുപോലെ നോർത്ത് റെയിൽവേ സ്റ്റേഷനും അതുപോലെ മെട്രോ ഒക്കെ പെട്ടെന്ന് ആക്സസിബിൾ ആയിട്ടുള്ള ഏരിയ ആയിട്ട് ചൂസ് ചെയ്തത്. അപ്പം എൻ്റെ ഒരു ഹോസ്റ്റലിൻ്റെ അടുത്തു നിന്ന് കുറച്ച് ദൂരമുണ്ട്, എങ്കിലും എല്ലാം അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലാണ്. പിന്നെ ഞാൻ എൻ്റെ ഇതാണ് ഹോസ്റ്റൽ റൂം. അപ്പം കയറി വരുന്നിടത്ത് തന്നെയാണ്. അപ്പോൾ ഇതൊരു പുതിയ റൂമായതുകൊണ്ട് കബോർഡും കാര്യങ്ങളും ഒന്നും എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ചാർജ് ചെയ്യാനൊരു ചെയർ വെച്ചിട്ടുണ്ട്. അപ്പം അതിലാട്ടോ നമ്മൾ ചാർജ് ചെയ്യണേ. അതുപോലെ റൂമൊക്കെ കുറച്ച് അലങ്കോലമാണ്, കാരണം ഞങ്ങളിവിടുന്ന് വെക്കേറ്റ് ചെയ്യാണ്. എൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞു, അതുകൊണ്ട് വെക്കേറ്റ് ചെയ്യാനായി. അപ്പോൾ ഇതെൻ്റെ ബെഡാട്ടോ. അപ്പോൾ എൻ്റെ ബെഡിൻ്റെ മണ്ടയ്ക്ക് ഈ പ്രിങ്കിൾസ്, നമ്മൾ വിചാരിക്കും ഇതിനകത്ത് പ്രിങ്കിൾസ് ഉണ്ടെന്ന്, ബട്ട് പ്രിങ്കിൾസും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതിനകത്ത് ഞാൻ കുറച്ച് നട്ട്സും അതുപോലെ എന്താ കുറച്ച് നട്ട്സും സീഡ്സും കാര്യങ്ങളും ഒക്കെ ഇട്ട് വെച്ചേക്കും കേട്ടോ. അത് അഴുക്കൊന്നും അല്ല കേട്ടോ, പ്രിങ്കിൾസിൻ്റെ ആ ഒരു അതിനകത്തൊരു പൊടിയില്ല, അതാട്ടോ ഇരിക്കണത്. പിന്നെ നിറയെ കുപ്പികളുണ്ട്. നമ്മൾ വെള്ളം എടുക്കാൻ പോകുന്നത് കുറച്ച് താഴെ കേട്ടോ, അത് കാരണം.
അതുകൊണ്ട് ഇവിടെ ഇന്ന് തുറന്നാൽ നമുക്ക് വളരെയധികം നല്ല കാഴ്ചകളൊക്കെ വ്യൂ ആണ് കാണാനുള്ളത്.
അപ്പോൾ ഈ ജനാല ഇതിങ്ങോട്ട് തുറക്കുമ്പോഴത്തേക്കും വ്യൂ ഉണ്ടെന്ന് പ്രതീക്ഷിക്കും, പക്ഷേ വ്യൂവും കാര്യങ്ങളും ഒന്നുമില്ല.
നല്ല വ്യൂ ആണ് ഗൈസ്. നോക്കൂ ഗൈസ്, ഇവിടെ നല്ല
കാറ്റ് വന്നാ വന്നു എന്ന് പറയുന്ന രീതിയിലാണ് ഇരിക്കുന്നത്.
നമുക്ക് ഇവിടുന്ന് മതിലിനപ്പുറത്തേക്കൊന്നും കാണാൻ പറ്റില്ല.
വോയിസിൻ്റെ ഇടയ്ക്ക് നോയ്സും കാര്യങ്ങളൊക്കെ കാണും. അത് ഞാൻ വീട്ടിലിരുന്ന് വോയിസ് ഇടുന്നോണ്ടാട്ടോ. പിന്നെ ഇവിടെ കാറ്റിന് കുറവുണ്ടെങ്കിലും കൊതുകിനൊരു കുറവുമില്ല കേട്ടോ.
ഇതെന്താണ് നോക്കൂ, വേസ്റ്റ്.
അങ്ങനെ നമ്മൾ രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എപ്പോഴും ഏത്തയ്ക്ക കേട്ടോ.
അയ്യോ, ഇത് പഴമാട്ടോ, സോറി. ഏത്തക്കയാണ് നമ്മുടെ ഇവിടുത്തെ എന്താ പറയുക, മറ്റേ.
അപ്പം നമ്മൾ രാവിലെ കഴിക്കാനൊന്നും പോകാറില്ല കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ക്ലാസ് ഉള്ളപ്പോൾ ഉച്ചയ്ക്ക് കഴിച്ചിട്ട് അങ്ങനെ ക്ലാസ്സിന് പോകും കേട്ടോ. അപ്പം കുറേ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ ചുമ്മാ ഇങ്ങനെ ഓരോന്നൊക്കെ എടുക്കായിരുന്നേ. പിന്നെ ഇന്ന് പതിവില്ലാതെ ഒരു ഓഫർ കണ്ടപ്പോൾ സ്വിഗ്ഗിയിൽ നിന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതായിരുന്നു അത് കാണിച്ചത്. എൻ്റെ ബാഗായിരുന്നു അത്. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ ബെഡാട്ടോ. അപ്പം ക്രോക്സൊക്കെ വെച്ചിട്ടാണ് അടയ്ക്കുന്നത്. കാറ്റ് ആ ഒരു വാതിലിൻ്റെ ആ സൈഡിൽ നിന്ന് നല്ല പോലെ കാറ്റടിക്കും. എനിക്ക് റൂം പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു, കാരണം ഒരു പ്രൈവസിയും അതുപോലെ നല്ലൊരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ അലക്കുന്ന സ്ഥലം. ട്രഡീഷണലായിട്ടാണ് അലക്കുന്നത്. അതുപോലെ വിരിക്കാനുള്ള സ്ഥലവും ഇതാണ്. അപ്പോൾ അവിടെ ഒരു രണ്ട് ബാത്റൂം ഉണ്ടായിരുന്നു. അത് കോമൺ ബാത്റൂമാട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ താഴേക്ക് പോവാട്ടോ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട്.
ഇങ്ങനെ ആ കാണുന്നത് എൻ്റെ ഫ്രണ്ടാണ്. അപ്പം ഞങ്ങൾ രണ്ടാളും കൂടെയാണ് കുറച്ച് കുപ്പിയൊക്കെ ആയിട്ട് പറക്കി കൊണ്ട് പോകും. ഇപ്പം നിങ്ങൾക്ക് കാണാം എവിടെ നമ്മൾ വെള്ളം എടുക്കുന്നതെന്ന്. അപ്പോൾ അവിടുന്ന് ഏറ്റവും മടക്ക് നമ്മൾ ഇറങ്ങി വരണം കേട്ടോ. അപ്പം ഇത് എൻ്റെ റൂംമേറ്റ് ആണ് കേട്ടോ, ഒരു കുട്ടിയാണ്.
ആ, നല്ല രസമുണ്ട്.
അതുപോലെ ഇതാണ് നമ്മുടെ ഹോസ്റ്റലിലെ വാർഡനല്ല കേട്ടോ, ഹോസ്റ്റലിൻ്റെ ഓണർ. അപ്പം നമ്മൾ അവിടെ നിന്നാണ് വെള്ളം എടുക്കുന്നത്. ഈ കാണിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രെയിൻ പാളമില്ലേ, തൊട്ടടുത്ത് തന്നെ നോർത്ത് കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു കേട്ടോ.
എല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ട്. സീരിയസ്ലി ഞാൻ പറയാം, നീ നോക്ക്, നീ ഇങ്ങോട്ട് നോക്കിയേ. ഇതാണ് എന്താ നിന്റെ പേര് പറ, നീ പറ. അയ്യോ എന്ത് നാണവാ. ഞങ്ങൾ ഇങ്ങനെ പോയി, ഇങ്ങനെ പോയി, ഇങ്ങനെ പോയി, ഇതാ പോന്നു. എടി നോക്കടി ഇങ്ങോട്ട്.
അവൾ പറയായിരുന്നു അവളെ കാണാൻ കൊള്ളില്ല എന്ന്, അതുകൊണ്ട് ഞാൻ കാണിക്കായിരുന്നു. അപ്പോൾ വെള്ളം എടുത്തിട്ട് ഈ കുത്തബ്മിനാറിലോട്ടാണ് നമ്മൾ നടന്നു പോകേണ്ടത്. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ മസാല ദോശയാട്ടോ എടുത്തത്. അങ്ങനെ നല്ല വെട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കാറ്റൊന്നുമില്ല കേട്ടോ. പിന്നെ രാത്രിയിലത്തെ ഒരു വ്യൂ ഞാൻ കാണിച്ചിട്ടുണ്ട്.
അപ്പോളില്ലേ ഈ ഹോസ്റ്റൽ വരുന്നത് ലിസി ഹോസ്പിറ്റലിൻ്റെ അടുത്താണ്. അൽ അമീൻ ഹോസ്റ്റൽ എന്നാട്ടോ നെയിം. ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും കേട്ടോ.
പിന്നെ നമ്മൾ വെക്കേറ്റ് ചെയ്യാന്ന് പറഞ്ഞില്ലേ, അവരുടെ ഒപ്പം കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ രണ്ടാളും അങ്ങ് വെക്കേറ്റ് അടിച്ചു കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.